പിന്നെ പൈസ പോയെന്നുള്ളത് വിഷമം, അത് വേണ്ട. എങ്കിലും ഒറിജിനൽ പത്തൊമ്പത് ഉണ്ടകൾ കിട്ടിയിരിക്കുന്നു. സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡേറ്റ്സും നട്ട്സും ഒക്കെ വെച്ചിട്ട് ഞാനൊരു ഹെൽത്തി ലഡ്ഡു ചെയ്യുവാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുറച്ച് നട്ട്സ് എടുത്ത്, അതായത് കാഷ്യൂ എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരു കളഞ്ഞ ഈന്തപ്പഴം ഞാനൊന്ന് ഇതേപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഇങ്ങനെ അത്തിപ്പഴം ഉള്ളതുകൊണ്ട് ഞാൻ അത് ചേർത്തത്. നല്ല ഹെൽത്തി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് എടുത്തത്. പിന്നെ എപ്പോഴോ വാങ്ങിച്ചു വെച്ച ബദാമാണ്, കളയണ്ടെന്ന് പറഞ്ഞ് അതും കൂടെ ഞാൻ പൊടിച്ച് ഇതിൽ ചേർത്തേ. കുഴയ്ക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ തേനും കൂടെ ചേർത്ത്. തേനൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടെ ചേർത്തപ്പോൾ അത്യാവശ്യം നല്ലപോലെ കുഴയ്ക്കാൻ പറ്റുന്നുണ്ട്. അല്ലാത്ത പക്ഷം നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ വിശദീകരിക്കുവാണ്, കുഴയ്ക്കാൻ പാടാണ്. അപ്പം നമുക്ക് നല്ല തടിമാടന്മാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കുഴപ്പിച്ചെടുക്കാം. ഗായ്സ്, നമുക്ക് പത്തൊമ്പത് ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഓൺലൈൻ ഓൺലൈനിൽ നിന്നൊരു പത്തെണ്ണത്തിൻ്റെ മുന്നൂറ്റി അൻപത് രൂപക്കാണ് വാങ്ങിച്ചത് ഗൈസ്. അപ്പോൾ നമുക്കെല്ലാം കൂടെ അറുന്നൂറ് രൂപയായിരുന്നു.
അങ്ങനെ ഇട്ടാ മതിയോ? എന്നിട്ടൊരു മറ്റേ ഏ കച്ചിവാ.
എന്നാലും ഗൈസ്, നമ്മൾ കെമിക്കലൊന്നും ആഡ് ചെയ്യാതെ തന്നെ നല്ല ഫ്രഷ് സാധനം വെച്ച് ചെയ്താന്നുള്ള ആ ഒരു ഇത് മൈൻഡ് നമുക്ക് കിടക്കും. പിന്നെ പൈസ പോയെന്നുള്ളത് വിഷമം, അത് വേണ്ട. എങ്കിലും ഒറിജിനൽ പത്തൊമ്പത് ഉണ്ടകൾ കിട്ടിയിരിക്കുന്നു. ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാം, അല്ലാത്തവർക്ക് വെളിയിൽ വെക്കാം. വെളിയിൽ വെച്ചിട്ട് ചീത്തയായി പോയി ഞാനാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ വെക്കും. ചിലപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒട്ടി ഒട്ടി പിടിച്ച് പോകും. എന്നാലും നമ്മളതൊക്കെ വാരി കോരി ലേഹ്യം പോലെ കഴിക്കണം. ഇപ്പൊ തന്നെ അഞ്ചെണ്ണം വെച്ചപ്പോൾ സെറ്റായി. വാവ്.